Flashback.
Arya Giselle എങ്ങടാ?
എടാ, ഇത് കണ്ടിയടാ തിരുവാതിര.
ആ കളി തിരുവാതിര.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
നിന്റെ
എന്നെ നാറ്റിക്കരുത്.
ഏയ്, നാറ്റിക്കില്ല, നാറ്റിക്കില്ല. ആകെ നാറിയിരിക്കില്ലേ, പിന്നെന്തോ.
നിന്നെപ്പിലില്ലാണ്ടായെങ്കിൽ.
നാണാവണില്ലേ നിനക്ക്?
എനിക്ക് നാണം ഉണ്ടായിട്ട് എന്താ കാര്യം?
എല്ലാം കൂടെ എന്നെ അങ്ങ് കൊല്ലേ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ഓവറിട്ട് ഇളക്കല്ലടി.
നമുക്ക് മറ്റേ
അയ്യേ, നീ എന്താ ഈ കോലത്തില്?
വേറെ നിവർത്തില്ലായിരുന്നു വിഷ്ണു.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ജിസേൽ മാമിയുടെ തിരുവാതിര കാണിച്ചാലോ?
നീ എന്തിനാടാ ഈ വേഷം കെട്ടി ഇവിടെ?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കാം.
കാണിക്ക്.
ഞാൻ പണി ഹരഹര മഹാരാജ്.
ഞാൻ
വൃത്തികേട്. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
എടി, നീ ഒന്നും എത്ര ശ്രമിച്ചാലും കാർത്തുമ്പിന്റെ അടുത്തെത്തൂലടി.
വല്ലാത്ത ചതിയായി പോയി. എന്നോടത് വേണ്ടിയില്ലായിരുന്നു.
നീ മോഷ്ടിച്ച പഴം ഇപ്പതാ.
കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
അല്ലോ, ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്.
മായ നാട്ടിലെ പഴം എടുക്കാറില്ല. മായക്ക് സ്വന്തം പഴമുണ്ട്.
കൃഷ്ണൻകുട്ടി വെച്ചത് പറ്റതല്ലേ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
ഇയാൾക്ക് വട്ടേനെ ഭ്രാന്ത്, കാമഭ്രാന്ത്.